നമസ്കാരം. ശ്രീ ചെറിയാൻ ഫിലിപ്പ്, അദ്ദേഹം നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരു നേതാവാണ്. കോൺഗ്രസിന്റെ വളരെ ബൗദ്ധിക നിലവാരം പുലർത്തുന്ന ഒരു, കോൺഗ്രസിൽ പൊതുവെ ബുദ്ധിജീവികൾ കുറവാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ കാര്യമായി തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ചു വരുന്നു. അദ്ദേഹം മുമ്പ് ഇടതുപക്ഷ സഹയാത്രികനായിട്ടൊക്കെ തന്നെ പുതുപ്പള്ളിയിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് കടന്നു വന്നു. എ കെ ആന്റണിയുടെ വത്സല ശിഷ്യനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഈ രാജൻ കേസുമായി ബന്ധപ്പെട്ട് കരുണാകരനെതിരെ ഒരുപാട് ട്രോളുകളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ചരിത്രത്തിന്റെ ചില ഏടുകളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറെ നാളുകളായി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് കെ കരുണാകരന്റെ പോലീസ് ഇന്ദിരയുടെ നിർദ്ദേശാനുസരണം, ഇന്ദിരയുടെ ഒരു വത്സല ശിഷ്യനായിരുന്നു കെ കരുണാകരൻ. ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ രാജനെ കൊലപ്പെടുത്തിയത് എന്ന തരത്തിൽ പല രീതിയിൽ വാർത്തകളും അത് നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ചെറിയാൻ ഫിലിപ്പ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക പോസ്റ്റല്ല, പക്ഷെ ചെറിയാൻ ഫിലിപ്പിന്റെ പോസ്റ്റാണ്. ഇങ്ങനെ തുടങ്ങുന്നു: കരുണാകരനെ കൊലയാളിയാക്കുന്നത് മഹാപാപം. ചെറിയാൻ ഫിലിപ്പ് കരുണാകരനെ കൊലയാളിയാക്കരുത് എന്ന് അദ്ദേഹം പറയുകയാണ്. ലീഡർ കെ കരുണാകരന്റെ 107-ാം ജന്മദിനത്തിൽ മനസ്സിനെ ഗാഠമായി സ്പർശിച്ച ചില കാര്യങ്ങൾ പറയാതെ വയ്യ എന്ന് ചെറിയാൻ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി പലരും ഈയിടെ കെ കരുണാകരനെ പ്രൊഫസർ ഈശ്വരവാര്യരുടെ മകൻ പി രാജന്റെ കൊലയാളിയായി ചിത്രീകരിക്കുന്നത് നിന്ദ്യവും ക്രൂരവുമായ മഹാപാപമാണ്. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത രാജൻ മരിച്ച കാര്യം ക്രൈംബ്രാഞ്ച് മേധാവി ജയറാം പടിക്കൽ ഒരിക്കലും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനെ അറിയിച്ചിരുന്നില്ല. അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷം ഈശ്വരവാര്യർ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പോലീസ് മേധാവി വി.എൻ. രാജന്റെ റിപ്പോർട്ട് പ്രകാരമാണ് മുഖ്യമന്ത്രി കരുണാകരൻ തെറ്റായ സത്യവാങ്മൂലം അന്ന് നൽകിയത്. ഹൈക്കോടതിയുടെ ഒരു പരാമർശത്തെ തുടർന്ന് പാർട്ടി തീരുമാനം കാത്തുനിൽക്കാതെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. തട്ടിൽ എസ്റ്റേറ്റ് കേസിലും രാജൻ കേസിലും ചാരവൃത്തി കേസിലും നിരപരാധിയായ കരുണാകരനെ കുറ്റവാളിയാക്കാൻ ഇപ്പോഴും ചിലർ ശ്രമിച്ചു വരുന്നുണ്ട്. കരുണാകരനെ പോലെ രാഷ്ട്രീയ പ്രതിയോഗികളും സ്വന്തം പാർട്ടിക്കാരും മാധ്യമങ്ങളും ഇത്രയേറെ വേട്ടയാടിയ മറ്റൊരു നേതാവും കേരള ചരിത്രത്തിൽ ഇല്ല. മൺമറഞ്ഞിട്ട് 15 വർഷം കഴിഞ്ഞ കരുണാകരനെ ഇനിയും ദയവായി ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കരുണാകരനെ അങ്ങനെ കൊലയാളിയാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ, ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി കരുണാകരൻ ഇന്ദിരയുടെ പ്രീതി പറ്റാൻ വേണ്ടി പല സംഭവങ്ങളും നടത്തി, പോലീസിനെ ഉപയോഗിച്ച് പല വേട്ടയാടലുകളും നടത്തി എന്നുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ ചെറിയാൻ ഫിലിപ്പ് സാറും വായിച്ചിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹത്തെ അങ്ങനെ ഇപ്പോഴും കൊലയാളിയായി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു മകൻ നഷ്ടപ്പെട്ട പിതാവിന്റെ വേദനയും മറ്റു കാര്യങ്ങളും ഇത്രയേറെ ചർച്ചയായ ഈ ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇപ്പോഴും അത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് എന്റെ മകനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത് എന്ന ഈച്ചരവാര്യരുടെ പുസ്തകത്തിൽ ചോദിച്ച, ഒരച്ഛന്റെ ഓർമ്മകൾ എന്നുള്ള ആ ഒരു പുസ്തകത്തിൽ കൃത്യമായി തന്നെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് വേദനകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വേദനകൾ ഇന്നും മലയാളികൾ മനസ്സിൽ പേറുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കരുണാകരൻ കൊലയാളിയാണോ അല്ലെങ്കിൽ കരുണാകരന്റെ നിർദ്ദേശപ്രകാരമാണോ രാജനെ അറസ്റ്റ് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് ഒരുപാട് ചർച്ചയായതാണ്. എന്തായാലും ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ ഇന്ദിരാഗാന്ധിയുടെ പ്രീതിക്ക് വേണ്ടി ഇവിടെ പോലീസിനെ ഉപയോഗിച്ച് നരനായാട്ട് നടത്തി എന്നത് വാസ്തവമാണ്. നിരവധി പ്രവർത്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരെയും അല്ലാത്തവരെയും സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ ജയിലിലിട്ട് തല്ലിച്ചതച്ചു എന്നത് സത്യമാണ്. RSS പ്രവർത്തകരെ അടക്കം അതിക്രൂരമായി കേരളത്തിലെ ജയിലുകളിലിട്ട് തല്ലിച്ചതച്ചു. അതൊക്കെ തന്നെ കരുണാകരന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് പറയപ്പെടുന്നു. മരിച്ചിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ അത്തരത്തിൽ ചിത്രീകരിക്കുന്നതും കൊലയാളിയാക്കുന്നതും ശരിയാണോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്തൊക്കെ വന്നാലും ചെറിയാൻ ഫിലിപ്പ് ഇപ്പോഴെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞത് നന്നായി. ഇപ്പോഴെങ്കിലും കോൺഗ്രസിന്റെ ഒരു മനസ്ഥിതിയും കാര്യങ്ങളുമൊക്കെ കൃത്യമായി തന്നെ ബൗദ്ധികമായി ചിന്തിച്ച് അത് വിലയിരുത്തുന്നുണ്ടല്ലോ താങ്കൾ. അപ്പം തുടർന്നും ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ ശ്രീ ചെറിയാൻ ഫിലിപ്പ് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഇനിയും നടത്തും എന്ന് പ്രതീക്ഷിക്കുന്നു.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.